നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I C C champions ട്രോഫിയിൽ Australia തകർപ്പൻ തുടക്കമാണ് ഇട്ടിരിക്കുന്നത്. അത് ചരിത്ര വിജയമാണ്. England നേടിയ മുന്നൂറ്റി അൻപത്തി ഒന്ന് എന്ന സ്കോറ് I C C champions ട്രോഫിയിലെ ഉയർന്ന സ്കോറായിരുന്നു. അത് ചേസ് ചെയ്തെടുത്തിരിക്കുന്നു. So I C C champions ട്രോഫിയിലെ ഏറ്റവും ഉയർന്ന റൺ ചേസ് ആണ് ഇപ്പോൾ Australia നടത്തിയിരിക്കുന്നത്. അതും നാൽപ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് ഓവറുകളിൽ പതിനഞ്ച് പന്തുകൾ ശേഷിക്കെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ അവർ വിജയത്തിലേക്ക് കടന്നുപോയി. കൈയടിക്കേണ്ട പ്രകടനം അവരുടെ ബാറ്റർമാരിൽ നിന്ന് ഷോട്ടും അതുപോലെ ലബുഷെയ്നും അലക്സ് കാരിയും ഒക്കെ മികച്ച സംഭാവനകൾ നൽകി. ഒടുവിൽ ഇംഗ്ലീഷിനോടൊപ്പം ചേർന്നുകൊണ്ട് മാക്സ്വെല്ലിൻ്റെ വെടിക്കെട്ടും എല്ലാം കൂടിയായപ്പോൾ ഇംഗ്ലീഷിൻ്റെ എൺപത്താറ് പന്തുകളിൽ നൂറ്റി ഇരുപത്, ഓ അത് വല്ലാത്തൊരു ഇന്നിങ്സ് ആയിരുന്നു. അതിൽ നിഷ്പ്രഭമായി പോയി. മറ്റൊരു റെക്കോർഡ് പ്രകടനം ബെൻ ഡക്കറ്റിൻ്റെ നൂറ്റി നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് നൂറ്ററുപത്തഞ്ച് റൺസിൻ്റെ സെഞ്ചുറി അവിടെ പാഴായി പോകുന്ന കാഴ്ച. ഈ ഓസീസ് വിജയം നൽകുന്ന സൂചനകൾ എന്താണ്? മറ്റ് ടീമുകൾക്ക് നൽകുന്ന സൂചനകൾ എന്താണ്? അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കേണ്ട കാര്യങ്ങൾ. Australia ക്ക് അവരുടെ സുപ്രധാന താരങ്ങളില്ലാതെയാണ് ഈ ഒരു ടൂർണമെൻറ്റ് കളിക്കുന്നത് എന്ന് ഓർക്കുക. പ്രധാനമായും അവരുടെ ബാറ്റ് ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിനാണ് ക്ഷതം ആഘാതമേറ്റിരിക്കുന്നത്. Pat Cummins ഇല്ല, അതുപോലെ Josh Hazlewood ഇല്ല, Mitchell Starc ഇല്ല. അങ്ങനെയാണ് അവരുടെ ബൗളിംഗ് ഉള്ളത്. പിന്നെ സ്റ്റോയിനിസിൻ്റെ പിന്മാറ്റം, ഓൾറൗണ്ടർ അദ്ദേഹം ഇല്ല, അതുപോലെ മിച്ചൽ മാർഷും ഇല്ല. ഏതായാലും ഈ മൂന്ന് പേസ് ബൗളർമാരില്ലാത്തത് അവരെ സംബന്ധിച്ചിടത്തോളം ബൗളിങ്ങിൽ ഒരു തിരിച്ചടിയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ കളിയിലും നമ്മളത് കണ്ടിട്ടില്ലേ? അതായത് ഓസീസ് വിജയിച്ചു എന്നുള്ളതുകൊണ്ട് എല്ലാം ഭദ്രമെന്നർത്ഥമില്ല. അതുകൂടി നമ്മൾ പറഞ്ഞു പോകണം. ഇതൊരു വല്ലാത്ത പോരാട്ട വീര്യമാണ്. മൈറ്റി ഓസീസ് ആ ഒരു മൈറ്റി പ്രകടനമാണ് കാഴ്ചവെച്ചത്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ എല്ലാം ശുഭകരമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നൊന്ന് സൂചിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ ഭാഗത്ത് പേസ് ബൗളിങ്ങിൽ പ്രശ്നമുണ്ട് കമ്പാരിറ്റീവ്ലി. അതായത് ഇവർ എക്സ്പീരിയൻസ് തീരെ ഇല്ലാത്ത കളിക്കാരാണ്, ബൗളർമാരാണെന്നല്ല പറയുന്നത്. കമ്പാരിറ്റീവ്ലി ആ വാക്ക് ശ്രദ്ധിക്കണം. കാരണം സ്റ്റാർക്കും കമിൻസും ജോഷ് ഹേസൽവുഡുമുള്ള ഒരു ബൗളിംഗ് പോലെ അല്ലല്ലോ ഇവിടെ ജോൺസണും ഡോർഷീസും അതുപോലെ നഥാൻ എല്ലിസും ചേരുമ്പോൾ. നഥാൻ എല്ലിസാണ് ഏറ്റവും മികച്ച രൂപത്തിൽ അവിടെ പന്തെറിഞ്ഞിട്ടുള്ളത്, അത് യാഥാർത്ഥ്യമാണ്. അദ്ദേഹം ആ ഒരു സ്ലോവർ ബോളുകളൊക്കെ എറിഞ്ഞ് മികച്ച രൂപത്തിൽ എതിരാളിക്ക് അടിക്കാനുള്ള അവസരങ്ങളില്ലാതെയാക്കി. തുടക്കം മുതൽ ഡിഫൻസീവ് ബൗളിംഗ് ആണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്. അതേസമയം മറുഭാഗത്തുള്ള പേസ് ബൗളർമാർക്ക് തുടക്കത്തിൽ അടി കിട്ടിയിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ ബൗളിങ്ങിൽ Adam Zampa മികച്ച പ്രകടനം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ് എന്താണ് എന്നുള്ളത് കാണിച്ചു തന്നു. എന്നാൽ ഇവിടെ ലബുഷെയ്ൻ നടത്തിയിട്ടുള്ള ബൗളിങ് അവസാനം വരെ ലബുഷെയ്നെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി Steven Smith ശ്രമിച്ചു എന്നുള്ളത് കൂടി നോക്കണം. അവസാന ഘട്ടങ്ങളിലൊക്കെ ലബുഷൈനെ കൊണ്ട് എറിയിച്ചത് പേസ് ഓഫ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയായിരുന്നു. സോ ബൗളിങ്ങിൽ പ്രശ്നമുണ്ട്, ഉള്ള വിഭവങ്ങൾ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ സ്മിത്ത് അവിടെ ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിനെ കവർ ചെയ്യുന്ന രൂപത്തിലുള്ളൊരു ബാറ്റിംഗ് പ്രകടനം അവരുടെ ഭാഗത്ത് വന്നു. ശ്രീലങ്കയിൽ തകർന്ന ബാറ്റിംഗ് യൂണിറ്റാണിത്. അതാണ് ഇവിടെ ഈ ഒരു I C C Champions Trophy വരുമ്പോൾ മികച്ച രൂപത്തിൽ ക്ലിക്കാവുന്നത്. ഇതിൽ സ്മിത്തിനെ ആക്സലറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഹെഡ് ഫോമായില്ലെങ്കിൽ Australia വീഴുമെന്നൊരു തോന്നലുണ്ടല്ലോ, അതൊക്കെ പൊളിച്ചടുക്കി. ഷോട്ട് കുറേ കാലമായിട്ട് അദ്ദേഹം ഇങ്ങനെ എടുക്കും ഏറ്റെടുക്കുമെന്ന് പറയുന്ന ഒരു സ്പോട്ടുണ്ടല്ലോ, അതായത് ഡേവിഡ് വാർണറുടെ സ്പോട്ട്, അതിലേക്ക് അദ്ദേഹം വളരുന്നു എന്നുള്ള തോന്നൽ തന്നെയാണ് ഇന്നത്തെ ഇന്നിങ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലബുഷൈന് ക്രീസിൽ അടിയുറച്ച് നിന്ന് സ്കോർ ചെയ്തു. ജോഷ് ഇംഗ്ലീസിൻ്റെ ഫയർ വർക്ക്, Glenn Maxwell എവിടെയും പോയിട്ടില്ല, ആ മികവ് ഇപ്പോഴും തന്നിലുണ്ട് എന്ന് കാണിച്ച പ്രകടനം, ജോഷ് ഇംഗ്ലീസിൻ്റെ പിന്നെ ഒന്നും പറയാനില്ലാത്ത ആ ഒരു ഇന്നിങ്സ്. സോ ഓസീസിൻ്റെ ബാറ്റിംഗ് ലൈനപ്പിന് തീർച്ചയായിട്ടും വലിയ പ്രശ്നങ്ങളില്ല, അതിന്ന് തെളിയുകയാണ്. എത്ര വലിയ സ്കോർ എടുത്താലും അവർക്ക് അതിലേക്ക് പോവാനുള്ള കപ്പാസിറ്റി ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തെളിയുകയാണ്. എന്നാൽ ബൗളിങ്ങിൽ ഇഷ്യൂസ് ഉണ്ട്. ഇനി ഈ ഒരു പ്രകടനം പൂർണ്ണമായിട്ടും ഓസീസിൻ്റെ മാത്രം കരുത്താണ് എന്ന് വിശ്വസിക്കാനും പറ്റില്ല. കാരണം England ഇൻ്റെ ബൗളിംഗ് യൂണിറ്റ്, ഇത് കളി തുടങ്ങും മുമ്പേ പലരും ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ്. ഇംഗ്ലീഷ് ടീമിൻ്റെ ബൗളിംഗ് യൂണിറ്റ് ഒട്ടും വെറൈറ്റി ഇല്ലാത്ത ഒരു ബൗളിംഗ് യൂണിറ്റ് ഈ കണ്ടീഷനുകളിലേക്ക് യോജിച്ചതാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ വന്നിട്ട് അവരാകെ തകർന്നടിഞ്ഞാൽ പോയത്. അവരുടെ അതിവേഗത്തിലുള്ള പേസ് ബൗളിങ്ങും ഒറ്റ ഫ്രണ്ട് ലൈൻ സ്പിന്നറെ വെച്ചിട്ടുള്ള ആ ഒരു ബൗളിംഗ് യൂണിറ്റുമൊക്കെ ഒരു പക്ഷേ അവരുടെ നാട്ടിൽ വളരെ ക്ലിക്കാവും. പക്ഷേ സബ് കോണ്ടിനെൻ്റൽ കണ്ടീഷനുകളിൽ അത് എത്രത്തോളം ഫലവത്താണ് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. നിങ്ങൾ ക്വിക്ക് പേസ് എറിയുമ്പോൾ അതിനേക്കാൾ വേഗത്തിൽ ബാറ്റിൽ നിന്ന് പറക്കുകയാണ്. അങ്ങനെയുള്ള ബാറ്റിംഗ് പിച്ചുകളാണ്, ബാറ്റിലേക്ക് ബോൾ വരുന്ന പിച്ചാണ് ഇത്. യു എയിലെ കാര്യമല്ല, പാകിസ്ഥാനിലെ പിച്ചുകളുടെ അവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ അവിടെ ഈ രൂപത്തിലുള്ള ബൗളേഴ്സ് ഒരു വെറൈറ്റിയും ഇല്ലാത്ത, എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ആം സീമേഴ്സ് പോലും അവരുടെ സ്ക്വാഡിലില്ല. സീമേഴ്സ് ഒക്കെ റൈറ്റ് ഹാൻഡ് സീമേഴ്സാണ്. അപ്പോൾ റൈറ്റ് ആം പേസ് ബൗളേഴ്സ് ആയിട്ടുള്ള നമ്മുടെ അതിവേഗത്തിൽ എറിയുന്ന Jofra Archer ഉം Mark Wood ഉം പിന്നെ കാഴ്സും, ഇതാണല്ലോ അവരുടെ ബൗളിങ്ങിൽ ഉണ്ടായിരുന്നത്. പിന്നെ സ്പിന്നർ Adil Rashid, അദ്ദേഹം ക്ലാസ് സ്പിന്നറാണ്, സംശയമില്ല. ബാക്കി ബാക്കി എന്താ ഫിഫ്ത്ത് ബൗളറായിട്ട് എറിയാനുള്ളത് ജോ റൂട്ടും ലിയാൻ ലിവിങ്സ്റ്റണും ചേർന്നുകൊണ്ട് അങ്ങ് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ആവശ്യമുള്ള ഘട്ടത്തിൽ വിക്കറ്റ് എടുക്കുമെന്ന് തോന്നിച്ച് ബൗൾ ചെയ്യാൻ ആരുണ്ടായിരുന്നു? ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പേ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിക്കുന്ന England ഇൻ്റെ രീതിയും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഞങ്ങളുടെ ഇലവൻ ഇതാണ്, ഞങ്ങളുടെ മിക്സ് ഇതാണ് എന്ന് എതിരാളികൾക്ക് മുന്നിലേക്ക് രണ്ട് ദിവസം മുമ്പേ പറയുമ്പോൾ എതിരാളികൾക്കത് പ്രതിരോധിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ട്രെയിനിങ് സെഷനുകളിൽ ചെയ്തിട്ടങ്ങ് ഇറങ്ങാൻ പറ്റും. അതവർ പുനഃപരിശോധിക്കേണ്ട കാര്യമാണ്. ഇന്ത്യയിൽ ആദ്യത്തെ കുറച്ച് ടി ട്വൻ്റിയിൽ അത് ചെയ്തെങ്കിലും പിന്നെ അവർ നിർത്തിവെച്ചിരുന്നു. ഏകദിനത്തിലും അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. അവസാനം അത് നിർത്തിവെച്ചിരുന്നു. ഇനി അതുപോലെ Champions trophy യിലെ വരും മത്സരങ്ങളിൽ അവർ ഈ പരിപാടി നേരത്തെ പ്രഖ്യാപിക്കുന്ന പരിപാടി നിർത്തിവെക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഇന്നലെയല്ല പ്രഖ്യാപിച്ചത് പ്ലേയിങ് ഇലവൻ, മിനിയാന്നാണ് പ്രഖ്യാപിച്ചത്. നോക്കണം. അപ്പോഴേ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അവരുടെ ബൗളിങ്ങിൻ്റെ കാര്യത്തിലുള്ള സംശയങ്ങൾ അപ്പോഴേ പലരും ഉന്നയിച്ചിരുന്നു. ഒന്ന് സ്ലോ ബോൾ എറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മിക്സ് ചെയ്തുകൊണ്ട് പന്തെറിയാനുള്ള കാര്യം പോലും അവർക്ക് അവരുടെ പേസ് ബോളർമാർക്കില്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഇത്തരം സാഹചര്യങ്ങളിൽ അവരെ പുറകോട്ട് വലിക്കുന്നുണ്ട്. അതുകൂടി ഇന്ന് പൊളിച്ച് കാണിക്കപ്പെട്ടു. England ഇന്ത്യക്കെതിരെയുള്ള സീരീസിൽ പലപ്പോഴും അൻപത് ഓവറുകൾ പൂർത്തിയാക്കാൻ ബുദ്ധിമുട്ടിയിരുന്നു. ഇന്ന് അതൊഴിവാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് കാരണം Ben Duckett ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ച് ഇന്നിങ്സ് അങ്ങ് മുന്നോട്ട് കൊണ്ടുപോയതാണ്. അപ്പോൾ ഡി ഡക്കറ്റും അതുപോലെ തന്നെ നമ്മുടെ Joe Root ഉം കഴിഞ്ഞാൽ വേറെ ആരാണ് വലിയ സംഭാവന ഇത് ആരും ചെയ്തിട്ടില്ല. England ഇന്ത്യയിൽ ബാറ്റിങ്ങിൽ തകർന്നതാണ്. അതിൻ്റെ തുടർച്ച ഡക്കറ്റിനെയും ജോ റൂട്ടിനെയും ഒഴിവാക്കിയാൽ അവിടെ വീണ്ടും കാണുകയാണ്. നമ്മൾ പാകിസ്ഥാനിൽ ഈ I C C champions ട്രോഫിയിലും കാണുകയാണ്. സോ ഇവിടെ നൽകുന്ന സൂചന ഇംഗ്ലീഷ് ടീം ഒരിക്കൽ കൂടി അടിപതറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഈ കണ്ടീഷന് പറ്റിയ ചേരുവകളും കൊണ്ടാണോ അവർ വന്നിട്ടുള്ളത് എന്നതിൽ സംശയമുണ്ട്. അതേസമയം ഓസ്ട്രേലിയൻ ടീമിൻ്റെ ഭാഗത്ത് ബൗളിങ്ങിന് ചില പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും അത് കവർ ചെയ്യാൻ അവരുടെ ബാറ്റിങ്ങിന് കഴിയും എന്നുള്ളൊരു സൂചന ഇവിടെ ലഭിക്കുകയാണ്. ആ ഗ്രൂപ്പിലെ ബാക്കി രണ്ട് ടീമുകൾ സൗത്ത് ആഫ്രിക്കയും അതുപോലെ അഫ്ഗാനുമാണ്. അഫ്ഗാന് എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് ആദ്യ കളിക്ക് ശേഷം സംശയമുണ്ട്. സോ സൗത്ത് ആഫ്രിക്ക സെമി ഫൈനലിന് ഒരു കൃത്യമായ കണ്ടൻഡറാണ്. ഒപ്പം ഇതാ Australia തന്നെ കാണേണ്ടി വരും. ബാക്കി England ഇൻ്റെ കാര്യത്തിൽ സംശയങ്ങളുണ്ട്. വരും മത്സരങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്നതാണ്. നിങ്ങൾക്കൊരു പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ഒരു ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.